സോ അങ്ങനെ ഒരു കമ്പനിയിൽ ലാസ്റ്റ് വർക്ക് ചെയ്ത് കഴിഞ്ഞ് അവിടെ ഒരു വലിയൊരു വൈസ് പ്രസിഡൻറ്റ് റോളൊക്കെ ആയി. അപ്പം ഞാനായിട്ടൊരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്തു. ആ പ്രോഡക്റ്റിൽ ഏകദേശം കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നപ്പോൾ ഞാൻ ആലോചിച്ചു, എനിക്കെല്ലാം തന്ന ഒരു കമ്പനിയിൽ നിന്നും എൻ്റെ കഴിവ് കൊണ്ട് സ്ക്രാച്ചിൽ നിന്നും ബിൽഡ് ചെയ്ത് ഇത്രയും വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് സ്വന്തമായിട്ട് ഞാൻ ശ്രമിച്ച് ഒരു കമ്പനി തുടങ്ങിക്കൂടാ? ഇപ്പോൾ ഇടുക്കി സ്വദേശത്തിലെ ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ചൊരു പ്രശ്നമായിരുന്നു ബാങ്കിങ് മേഖലയിൽ ഒരു ബാങ്കിലോട്ട് എത്തിപ്പോവുക അല്ലെങ്കിൽ ബാങ്കിലൊരു സർവീസ് എടുക്കുക എന്നുള്ളത്. കിലോമീറ്ററോളം ട്രാവൽ ചെയ്തിട്ട് എ ടി എമ്മിൻ്റെ മുന്നിൽ ക്യൂ നിൽക്കുകയോ അല്ലെങ്കിൽ ചെരുപ്പ് ഊരിയിട്ട് ബാങ്കിലേക്ക് കയറാൻ നിൽക്കുന്ന ആൾക്കാരെയോ അതല്ലെങ്കിൽ ഒരു സ്ലിപ്പ് എഴുതണമെങ്കിൽ തന്നെ പത്ത് പേരോട് ചോദിക്കുന്ന ആൾക്കാരെയും സ്ഥിരം കണ്ടുകൊണ്ടിരുന്ന എനിക്ക് അതിനൊരു സൊല്യൂഷൻ വേണമെന്നാണ് ആദ്യം ഞാൻ ആലോചിച്ചത്. ബാങ്കിങ് തന്നെ ഏകദേശം പത്ത് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള എനിക്ക് സോ ഇത് തന്നെയായിരിക്കും എൻ്റെ പാത്തെന്ന് ഞാൻ ഡിസൈഡ് ചെയ്തു. അങ്ങനെ ഒരു ആശയം എന്താണ് നമുക്ക് ഇവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്നത്, പ്രത്യേകിച്ച് റൂറൽ ഏരിയകളിൽ എങ്ങനെ ബാങ്കിങ് സർവീസുകൾ വളരെ സിമ്പിളായിട്ട് വളരെ ആക്സസിബിളായിട്ട് എത്തിക്കാമെന്ന് ഞാൻ ആലോചിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ ചേർന്നിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ് bnkhub.
Cut it.
എടാ, ഇനി ഇന്ത്യയിൽ ഒരു റൂറൽ ഏരിയയിലും ബാങ്കിങ് സെക്ടറിൽ ഒരാളും ഇനി ബുദ്ധിമുട്ട് അനുഭവിക്കത്തില്ല.